ഓം സഹനാവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. സമാദരണീയനായ സ്വാമിജി അധ്യാത്മാനന്ദജി, ഇന്നത്തെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ഡോക്ടർ ജയകുമാർ IAS, അതേപോലെ മുഖ്യപ്രഭാഷണം നടത്തുന്ന ഡോക്ടർ രാജ്മോഹൻ സാറ്, സദസ്സിലും വേദിയിലും ഉപവിഷ്ടരായിരിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായി നമസ്കാരം. അധ്യക്ഷൻ്റെ ജോലി ഞാൻ എപ്പോഴും പറയുന്നൊരു വാചകം ആവർത്തിക്കുകയാണ്, അധി ഈക്ഷത്തെ എന്നാണ്. മുകളിൽ ഇരുന്ന് നോക്കി കണ്ടാൽ മതി, ഒന്നും പറയാൻ അവകാശമുണ്ടായിരുന്നില്ല ഒരു കാലത്ത്. അധ്യക്ഷൻ്റെ പ്രസീഡ് ചെയ്യുക, നിയന്ത്രിച്ചാൽ മാത്രം മതി, ഇതായിരുന്നു അധ്യക്ഷൻ്റെ ജോലി. അപ്പോൾ മീറ്റിംഗ് തീരുന്നതിനും വരെ അധ്യക്ഷൻ ഇങ്ങനെ അതിഈക്ഷണം ചെയ്തിരുന്നാൽ പോരാ, രണ്ട് വാക്ക് പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് ഒരു പ്രിവിലേജ് കൊടുത്താണ് രണ്ട് വാക്ക് സംസാരിച്ചത്. അത്ര ഞാൻ പറയുള്ളൂ, പറയാൻ വേണ്ടിയാണ്. കാരണം മുഖ്യപ്രഭാഷണം അല്ല ഇന്നത്തെ എന്നേക്കാൾ പണ്ഡിതന്മാരായ മൂന്ന് എന്താണ് മാഘൻ പറയും, വ്യരോചിഷ്ട സഭാവേദ്യാം ശിഖ എന്താ ത്രയാണാമിവ. സഭാവേദിയിലെ ശ്രീകൃഷ്ണൻ്റെ ആ സഭയിൽ മൂന്ന് പേര് ശോഭിച്ചിരുന്നു. മൂന്ന് അഗ്നികളാണ്. ഈ നമ്മുടെ വിചാരസത്രത്തെ അതിൻ്റെ സമഗ്രമായ പ്രകാശം കൊണ്ട് ഉജ്ജ്വലിപ്പിക്കാൻ എത്തിയിരിക്കുന്ന മൂന്ന് അഗ്നികളാണ് ഇവർ. മൂന്ന് പേർ അഗ്നിയെപ്പോലെ ഉജ്ജ്വലിക്കുന്നവരാണ്, അതേപോലെ പ്രകാശം പരത്താൻ കഴിവുള്ളവരാണ്, ജ്ഞാനപ്രകാശത്തിൻ്റെ തേജസ്വികളാണ്. അപ്പോൾ അവർക്കുള്ള വേദിയാണ് ഇത് വാസ്തവത്തിൽ. എൻ്റെ ജോലി അതിഈക്ഷണം മാത്രമാണ്. ഞാനൊന്നും ഇതിനെക്കുറിച്ച് പറയുന്നില്ല, പറയേണ്ടതൊക്കെ പുസ്തകത്തിലുണ്ട്. ആ പുസ്തകം വായിച്ചു നോക്കിക്കോളൂ, അതിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടതൊക്കെ ലഭിക്കാൻ കാരണമാകും. ഇത് മാത്രമാണ് എൻ്റെ അധ്യക്ഷ പ്രഭാഷണം. കാരണം അധികം പറഞ്ഞ് സമയം കളഞ്ഞാൽ ഇവരുടെ സമയമൊക്കെ ഞാൻ അപഹരിക്കാവും, അതുകൊണ്ട് അതിന് ഞാൻ പോകുന്നില്ല. എന്തായാലും ഇങ്ങനെ ഈ വിചാരസത്രം ഒരു അഞ്ചാമത് സത്രം, ഇത്രയും സ്വപ്നത്തിൽ പോലും ഞാൻ കണ്ടതല്ല, ഇങ്ങനെ പുസ്തകം പോലും എൻ്റെ സ്വപ്നത്തിലുള്ളതല്ല. പഠിപ്പിക്കുക എന്നുള്ളത് എൻ്റെ ഒരു കൃത്യമായി എൻ്റെ ആൾക്കാർ വന്നു ചേർന്ന ദൗത്യമാണ്. അത് ആവും വിധത്തിൽ ചെയ്യാൻ ഇങ്ങനെ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴാണ് ഈ 3 വർഷത്തെ ക്ലാസ് എടുക്കാനുള്ളൊരു സന്ദർഭം കിട്ടിയത്. അത് ആദ്യമൊക്കെ ഞാൻ സാധാരണ അധ്യാപകനെ പോലെ അവിടെ നിന്ന് ഇവിടെ നോക്കി എന്തെങ്കിലുമൊക്കെ നോക്കി പറഞ്ഞ് പഠിപ്പിച്ചാൽ മതി എന്ന് വിചാരിച്ചപ്പോൾ അതല്ല, അതിൽ നിന്ന് തന്നെ വിദഗ്ധരായ പണ്ഡിതന്മാർ ഇതിൻ്റെ സോഴ്സ് എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കിത് പറ്റില്ല. ഞാൻ പിന്നെ വേദങ്ങളും ഉപനിഷത്തുകളും നന്നായി പഠിച്ചു, ശരിക്കും പഠിച്ച റെഫറൻസ് അവർക്ക് കൊടുത്തു.
കാരണം ഒന്ന് രണ്ട് പേര് എന്താണ് ചീഫ് ജസ്റ്റിസുമാരായിരുന്നു അന്ന് ക്ലാസ്സിലുണ്ടായിരുന്നത്. അവർക്കിതിന് തെളിവ് കിട്ടണം. ഞാൻ യജുർവേദത്തിലെ ഒരു വരി പറഞ്ഞാൽ ഇത് എവിടുന്നാണ്, എവിടുന്ന് കിട്ടിയെന്ന് അപ്പം ചോദിക്കും. അപ്പം ഞാനത് കണ്ടുപിടിച്ച് ഇത്രാമത്തെ അനുവാകം, ഇത്രാമത്തെ മന്ത്രം അതിലാണെന്ന് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ നന്നായിട്ട് പഠിച്ച് പരിശ്രമിച്ച് 3 വർഷം കൊണ്ട് തയ്യാറാക്കിയ ഒരു ക്ലാസ്സാണ്. ആ ക്ലാസ് കൊണ്ട് കഴിഞ്ഞു എന്നാണ് വിചാരിച്ചത്. സ്വസ്ഥമായി, ഇനിയിപ്പോൾ എനിക്ക് സമാധാനമായിട്ടിരിക്കാൻ വിചാരിച്ചപ്പോൾ ആ ക്ലാസ്സിൽ നിന്നും കുറേ പേര് അത് ടൈപ്പ് ചെയ്ത് പുസ്തകമാക്കി അയച്ചു തന്നു. ഇതെന്തിനാ എനിക്ക് അവർ പുസ്തകമാക്കണതിന് വേണ്ടിയാണ്. പക്ഷേ ഈ പ്രഭാഷണം പുസ്തകമാക്കാൻ എളുപ്പമല്ല, അത് പിന്നെ എഡിറ്റ് ചെയ്യണം. കാരണം പ്രഭാഷണത്തിൽ ആവർത്തനം വരും, ഇഷ്ടം പോലെ കാര്യങ്ങൾ പറയും, ഉദാഹരണങ്ങൾ ഒത്തിരി പറയും. അത് പിന്നെ പല പ്രാവശ്യം 9 പ്രാവശ്യം എഡിറ്റ് ചെയ്തിട്ടാണ് ഈ സനാതനസുധ എന്ന പേരിൽ പുസ്തകമാക്കിയത്. ആ പുസ്തകമാക്കി ശരി, അതുകൊണ്ട് തീർന്നു, സമാധാനമായി വിചാരിച്ചപ്പോൾ അത് ഇംഗ്ലീഷിലാക്കണം വീണ്ടും. അതും ആ ക്ലാസ്സിൽ തന്നെ ഒരാൾ ഇംഗ്ലീഷിലാക്കിയിട്ട് അത് പരിഭാഷപ്പെടുത്തി അതും തന്നു. ഇതുകൊണ്ട് എൻ്റെ ജോലി തീർന്നു വിചാരിച്ചത്. അതാ അല്ല, വീണ്ടും എന്താണ് ഈ പേരിൽ ഇനി സെമിനാറുകളാണ് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഈ പേരിൽ. സന്തോഷം തോന്നുന്നത് ഈ പുസ്തകത്തിൻ്റെ പേരിലോ എൻ്റെ പേരിലോ അല്ല, ഈ വിഷയങ്ങൾ ഇത്രയും സജ്ജനങ്ങൾ അറിയാൻ കാരണമാകണം. കാരണം ഇന്നത്തെ അറിവുകളൊക്കെ പല പല ഇന്നത്തെ ഭാഷയിൽ സപ്താഹ ആചാര്യന്മാർ കേട്ടു പറയുന്ന കുറേ അറിവുകൾ മാത്രമേ ഉള്ളൂ. ഇതൊന്നും പൂർണ്ണമല്ല നമുക്ക് തന്നെ അറിയാം. കാരണം പലരും പലതാ പറയാം. ഒരാൾ പറയും, വേറൊരാൾ വേറെന്ന് പറയും, വേറൊരാൾ വേറെന്ന് പറയും, ഏതാ കേൾക്കണമെന്നറിയില്ല. അങ്ങനെയുള്ള ഇന്നത്തെ സാഹചര്യത്തിൽ ഒരറിവ് ആധികാരികമായിരിക്കണം. ആ ആധികാരികമായ അറിവ് ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളത് അധ്യാപകൻ്റെ ദൗത്യമാണ് പ്രധാനമായിട്ടും. അതിലാണ് എനിക്ക് ഏറ്റവും അധികം അഭിമാനവും സന്തോഷവും തോന്നിയത്. കാരണം നന്നായി പഠിക്കുക, പഠിച്ചത് നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യുക, അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുക, അങ്ങനെയുള്ള ഒരു വലിയ കൃത്യമാണ് വാസ്തവത്തിൽ ഈ പുസ്തകരചനയിൽ എന്നെ പ്രേരിപ്പിച്ചത്. അതുകൊണ്ട് ഈ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ കിട്ടും. അത് ആധികാരികമായൊരു പഠനമാണ്, അല്ലാണ്ട് അതിന് ആശങ്കയില്ല, സംശയങ്ങൾ എന്തും തീരത്തക്ക മറ്റുള്ളതാണ്. അങ്ങനെയുള്ള ഈ പുസ്തകത്തെക്കുറിച്ചല്ല ഈ വിഷയം, വേദം മുതൽ പുരാണം വരെയുള്ള വിഷയങ്ങൾ ശരിയായ അറിവിലൂടെ ജനങ്ങളിലെത്തിക്കണം. മിഥ്യാധാരണകളൊക്കെ മാറ്റണം. ഭാഗവതം പറയും, ധർമ്മ പ്രോജ്ജിത കൈതവോത്ര പരമോ, കൈതവം അല്പം പോലുമില്ലാത്ത പ്രോജ്ജിതമായ കൈതവത്തോടു കൂടിയതാണ് ധർമ്മം എന്നുള്ളത്. അതിനകത്ത് കള്ളത്തരം കടന്നുകൂടാൻ പാടില്ല, ഉറപ്പായിരുന്നു. ഇന്ന് എന്തുമാത്രം കള്ളത്തരങ്ങളാണ് ധർമ്മത്തിൽ, ഭക്തിയിൽ, ആചരണത്തിൽ കടന്നുകൂടിയിരിക്കുന്നത്. അതിനെ മുഴുവനും നമുക്ക് ശരിയായ വിധത്തിൽ ധരിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അതിനാണ് ഈ ഗ്രന്ഥവും ഈ സെമിനാറും ഉപകരിക്കേണ്ടതിനാണ്. ഈ സെമിനാറിൽ പങ്കെടുക്കുമ്പോൾ കിട്ടേണ്ട ഏറ്റവും വലിയൊരു ഗുണം ശരിയായ ധാരണ ഉള്ളിലുണ്ടാക്കിയെടുക്കുക, അത് സജ്ജനങ്ങളിലേക്ക് പകരാൻ പറ്റുക. അതിനുള്ളൊരു വേദിയാണ് ഈ അഞ്ചാമത്തെ. അതിനുവേണ്ടി എൻ്റെ സംഘാടകർ ഗീതാപ്രചാരക സമിതി, മൂവാറ്റുപുഴ എന്താണ് സ്കൂൾ ഓഫ് ലൈഫ് എല്ലാം വളരെ പ്രയത്നിക്കുന്നുണ്ട്. എന്തിനാണെന്ന് എനിക്കറിയാം, ഞാൻ കഷ്ടപ്പെടുകയാണ് പല ദിവസങ്ങളിലും.
അപ്പോഴൊക്കെ എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്. എങ്കിലും ആ പ്രയത്നങ്ങളുടെയൊക്കെ ഒരു ഫലം ഇത്രയും സജ്ജനങ്ങളുടെ സഭ കാണുമ്പോൾ കാളിദാസൻ പറയും, ക്ലേശം ഫലൈ പുനർ നവതാം വിധത്തം. ക്ലേശങ്ങളൊക്കെ ഫലം അനുഭവിച്ചു കഴിയുമ്പോൾ നിസ്സാരമാണ്. അതുപോലെ ഈ ക്ലേശങ്ങളൊക്കെ ഈ ഇത്രയും സജ്ജനങ്ങളിലേക്ക് എത്തുന്ന ഫലം അനുഭവിക്കുമ്പോൾ നിസ്സാരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അഞ്ചാമത്തെ വേദിയിൽ എത്തിച്ചേർന്ന എല്ലാ സജ്ജനങ്ങൾക്കും വളരെ വിനീതമായ ഒരു പ്രണാമം അർപ്പിക്കുന്നു. ഇനിയും ഇനിയും ഇത് വളർന്ന് വളർന്ന് കേരളമെമ്പാടും ഇതിൻ്റെ ഒരു പ്രചോദനം ഉണ്ടാവട്ടെ. സത്യം, ധർമ്മം ശരിയായി കള്ളത്തരമില്ലാതെ ബോധ്യപ്പെടാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സജ്ജനങ്ങൾക്ക് ഇന്ന് നല്ല പ്രഭാഷണം നടത്തി നമ്മളെ അനുഗ്രഹിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഗുരുപാദങ്ങൾ അർപ്പിച്ചുകൊണ്ട് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.